കണ്ടന്റിൻ്റെ റീച്ചിന് വേണ്ടി ഏതറ്റം വരെ പോകുമെന്ന് ചില യൂട്യൂബേഴ്സ് മറ്റുള്ളവരുടെ ജീവിതം വെച്ചാണ് കളിക്കുന്നത്. അതേ ഒരു നില, അതൊരു അവസ്ഥയിലാണ് ദീപക് എത്തിച്ചേർന്നത്. പക്ഷെ ദീപക് അങ്ങനെ ഒരു ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ അധികം വിഷമം തോന്നി. ദീപകിൻ്റെ ഒരു എന്താ പറയുക, അത്രയും ഒരു പാവമായിരിക്കാം, അദ്ദേഹത്തിന് മനസ്സിന് കാഠിന്യമില്ലായിരിക്കാം. അദ്ദേഹം ശരിക്കും ഫൈറ്റ് ചെയ്യുകയായിരുന്നു വേണ്ടത്. അവരുടെ എന്തുകൊണ്ട് സാഹചര്യത്തായി അദ്ദേഹം അത് ചെയ്യേണ്ടി വന്നു. അദ്ദേഹത്തിന് താങ്ങാൻ പറ്റാത്ത രീതിയിൽ അത് ജീവിതം വേണ്ട എന്നുള്ള തീരുമാനത്തിൽ അദ്ദേഹം എത്തുകയാണ് ചെയ്തത്. ഇത് എന്താ പറയുക, നമ്മുടെ ഒരു ലൈഫിനെ സമൂഹ മാധ്യമങ്ങളിൽ വഴി കൊല്ലുന്ന ഒരവസ്ഥ. ഇതാർക്കും സംഭവിക്കാം, ഒരാൾക്കും സംഭവിക്കാവുന്ന ഒരവസ്ഥയാണ്. ഇത് ഇനി ഇങ്ങനെ ഉണ്ടാകരുത്. അപ്പോൾ ഇതിൽ കുറേ ന്യായീകരണങ്ങളുമൊക്കെ ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. അപ്പോൾ ആ പെൺകുട്ടി ഒരു ന്യൂസ് ചാനലിന് കൊടുത്ത ഒരു ബിറ്റ് നമുക്ക് കാണാം. അതിനുശേഷം നമുക്ക് വാർത്തയിലേക്ക് വരാം.
പുറകിൽ ഞാനാ ഉണ്ടായിരുന്നത്. അപ്പം നേരെ എൻ്റെ മേലിലേക്കാണ് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പോൾ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പോൾ എൻ്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറേ നേരമായിട്ട് അയാൾ ഇങ്ങനെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുക, അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ അയാൾ പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു കളഞ്ഞു. പിന്നെ ഞാൻ അയാളെ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു, അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റിയിൽ ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാനുണ്ടായത്. ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ, കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, ആളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്.
യുവതിയുടെ ആരോപണത്തെക്കുറിച്ച് അറിയില്ലെന്നും അങ്ങനെയൊരു പരാതി സ്റ്റേഷനിൽ വന്നിട്ടില്ലെന്നും വടകര ഇൻസ്പെക്ടർ അറിയിച്ചു. യുവാവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറി. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു.
നിങ്ങൾ കണ്ടില്ലേ, ഇതിൽ ഫസ്റ്റ് പറയണത് അവർ ആ സ്ത്രീ എടുക്കാനുണ്ടാകുന്ന സാഹചര്യത്തെ പറ്റി പറയുന്നു. പിന്നെ പറയുന്നത് വടകര പോലീസിൽ അതിനുശേഷം ഇറങ്ങി വടകര പോലീസിൽ അറിയാവുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ടിട്ട് ഈ പറഞ്ഞ് കേസ് കൊടുത്തു എന്ന് പറയും. പക്ഷെ വടകര പോലീസിന് അങ്ങനെ ഒരു കേസ് കിട്ടിയിട്ടില്ല എന്ന് വടകര പോലീസ് പറയുന്നു. അപ്പം അതിനർത്ഥം ഈ സ്ത്രീ പറഞ്ഞത് കള്ളമാണ് എന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ അതിനെ ന്യായീകരിക്കാനായിട്ട് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന കുറേ കാര്യങ്ങളാണ്. അതിൽ തന്നെ ഇവർ പറഞ്ഞ കാര്യങ്ങൾ ഒരു ബേസ്ലെസ് ആണെന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. വേറൊരു വീഡിയോയിൽ ഈ സ്ത്രീ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ആ വ്യക്തിയുടെ ദീപകിന് മുന്നിലേക്ക് നിന്ന ഒരു പെൺകുട്ടിക്ക് അൺകംഫർട്ടബിൾ തോന്നിയത് കൊണ്ടാണ് താനെങ്ങനെ വീഡിയോ എടുത്തത്. നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങളിലൊന്നും അങ്ങനെ കാണുന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു അൺകംഫർട്ടബിൾനെസ് മുമ്പിൽ നിൽക്കുന്ന പെൺകുട്ടിക്ക് തോന്നിയെങ്കിൽ ആ പെൺകുട്ടിയോട് ചേർന്ന് ഒരുമിച്ച് നിന്ന് ഇദ്ദേഹത്തിനെതിരെ ഫൈറ്റ് ചെയ്യാണ് വേണ്ടത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. അപ്പം അങ്ങനെ നടന്നിട്ടില്ലാത്ത പക്ഷം ഈ പറഞ്ഞത് ഒരു നുണയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ആ വീഡിയോയിൽ കണ്ടിരുന്നു, ആ സ്റ്റോപ്പിൽ, ബസ് സ്റ്റോപ്പിൽ എത്താനുള്ള സ്റ്റാൻഡിൻ്റെ അവിടെയാണ് ആ ലേഡി ഷൂട്ട് ചെയ്യുന്നത്. അവിടെ എല്ലാവരും ഇറങ്ങിപ്പോകുന്നു. ആ ഒരു സമയത്ത് ആ സ്ത്രീയെ ഒരു രീതിയിൽ സ്പർശിച്ചു എന്ന രീതിയിലാണ് നമ്മൾ ഈ സ്ത്രീയുടെ വാദം. പക്ഷെ നമ്മൾ വീഡിയോയിൽ കാണുന്നത് ആ പുള്ളിക്കാരി പരമാവധി അതിനോട് ചേർന്ന് നിൽക്കുന്നു. ആ സ്ത്രീ അയാളുടെ കൈ മുട്ടാനായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നൊരു തരം സമീപനമാണ് ആ വീഡിയോയിൽ കാണുന്നത്. നമുക്കറിയാം, പ്രൈവറ്റ് ബസ്സിലൊക്കെ നമ്മൾ തിരക്ക് വരുമ്പോൾ നമുക്ക് പല രീതിയിലും ഇയാളുടെ കയ്യിലൊരു ബാഗും ഉണ്ട്. അപ്പോൾ ആ ഒരു പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ പല രീതിയിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അങ്ങോട്ട് ആൾക്കാർ ചിലപ്പോൾ മുന്നോട്ട് പോവും, വേണമെങ്കിൽ കുറച്ച് മുന്നോട്ട് പുറകോട്ട് നീങ്ങി നിൽക്കേണ്ടിയൊക്കെ വരും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവും. ആ ഒരു മുട്ടലിൽ ആ സ്ത്രീയുടെ ചുണ്ടിൽ നിന്ന ഒരു പുഞ്ചിരിയുണ്ട്. അപ്പോൾ ആ ഇര കൊത്തി എന്നുള്ളൊരു പുഞ്ചിരിയാണ് അതിൽ. അപ്പം അതിൽ നിന്ന് ഒരു സ്പഷ്ടമായ കാര്യമാണ് തൻ്റെ റീച്ചിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ് എന്ന കാര്യം ഇതിൽ നിന്ന് തന്നെ തെളിയുകയാണ്. ഇതിൻ്റെ ഒരു ഫലമായി വന്നത് ദീപക് എന്നൊരു ചെറുപ്പക്കാരൻ്റെ ആത്മഹത്യയാണ്. അദ്ദേഹത്തിന് ഒരു പക്ഷേ ആ ഒരു മനസ്സാന്നിധ്യം, ഒരു മനസ്സിന് കാഠിന്യമില്ലായ്മ കൊണ്ടായിരിക്കാം അദ്ദേഹം എന്തായാലും ആത്മഹത്യയിലേക്ക് നയിച്ചത്. പിന്നെ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു വീഡിയോ കാരണം ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു.
പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് ഇതിനൊപ്പം പറയാനുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഈ സ്ത്രീയെ അനുകൂലിച്ച് സംസാരിക്കുന്ന ആൾക്കാർ വരുന്നുണ്ട്. ശ്രീലക്ഷ്മി അറക്കൽ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണത്. അവർക്ക് എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ ഒരു പുരുഷ വിരോധി എന്നുള്ളൊരു ലേബലാണ്. നമ്മളീ പറഞ്ഞ പോലെ മെൻസ് അസോസിയേഷൻ ഉണ്ടല്ലോ, സവാദ് മസ്താനി കേസിൽ വന്നപ്പം ആ സവാദിന് വേണ്ടി വാദിക്കാൻ നിന്ന മെൻസ് അസോസിയേഷൻ, അതേ ഒരു തൂവൽ പക്ഷി തന്നെയാണ് ശ്രീലക്ഷ്മി അറക്കലെ പോലുള്ള സ്ത്രീകൾ. കാരണം അവർ പുരുഷവിരോധി, ഇവർ പുരുഷവിരോധിയാണ്, മറ്റൊരു സ്ത്രീ വിരോധികൾ. അപ്പം അവരെ സംഭവിച്ചിട്ട് ഇത് ഒരു രീതിയിൽ പുരുഷന്മാരെയൊക്കെ താറടിക്കാനുള്ള ഒരു കാര്യം ആക്കി മാറ്റുന്നത്. മറ്റൊരു മെൻസ് അസോസിയേഷനെ സംബന്ധിച്ച് അത് നേരെ തിരിച്ച്. ഇവരെല്ലാം ഒരു തൂവൽ പക്ഷികളാണ്. ആ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ അയാൾ ചത്തത് നന്നായി എന്ന രീതിയിലാണ് ശ്രീലക്ഷ്മി അറക്കൽ പോസ്റ്റ് ഇട്ടത്, ആ യുവതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അത് മെൻസ് അസോസിയേഷൻ സവാദിനെ ആദരിക്കുന്നത് പോലെ തന്നെ ആണ് ഇതേ ഒരു അവസ്ഥ. പക്ഷെ ഭൂരിഭാഗം സ്ത്രീകളും തിരിച്ചറിഞ്ഞ് അവരതിനെ ശക്തമായിട്ടാണ് ഈ സ്ത്രീക്കെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്നത്. അതുപോലത്തെ സവാദിനെതിരെ നമ്മൾ പുരുഷന്മാരും ആണുങ്ങളൊക്കെ പ്രതികരിച്ചിരുന്നു. മസ്താനി ചെയ്തതാണ് കറക്റ്റായ ഒരു കാര്യം. മസ്താനി ചെയ്തത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സവാദ് ലൈംഗിക അതിക്രമം കാട്ടിയപ്പോൾ അത് മസ്താനി ശക്തമായി പ്രതികരിച്ചു. അവിടെ വീഡിയോ അത് അവർ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതാണ് ചെയ്യേണ്ടത് സ്ത്രീകൾ. അല്ലാതെ ഇത് ഒരു റീച്ചാക്കാനായിട്ട് മസ്താനി പറഞ്ഞ പോലെ ആ പ്രതികരണത്തിൽ എല്ലാ വീഡിയോ തെളിവുകളൊക്കെ ഉണ്ടായിരുന്നു. സവാദ് അവിടെ ഇറങ്ങി ഓടിപ്പോയി. ഓടിയെന്ന് പറഞ്ഞാൽ സവാദിന് അവിടെ നിന്ന് കഴിഞ്ഞാൽ സവാദ് ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്. പിന്നെ സവാദിനെ പോലെയുള്ളവർ ഇവിടെ വീണ്ടും നിരങ്ങി നിരങ്ങി നടക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ളവർ ഇതൊന്നും ഇങ്ങനെ ഇതിനെപ്പറ്റിയൊന്നും ചിന്തിക്കില്ല. അപ്പം അങ്ങനെയൊക്കെ കുറേ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് ലജ്ജാകരമായിട്ട് പറയട്ടെ. നമ്മൾക്ക് ഇനിയിപ്പോൾ യാത്ര ചെയ്യും, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ആണുങ്ങൾ സൂക്ഷിക്കുക, പരമാവധി മാറി നിൽക്കുക. ഒന്നെങ്കിൽ ഇനിയിപ്പോൾ ഗണേഷ് മന്ത്രിയോടൊന്ന് അഭ്യർത്ഥനയാണ്, ബസ്സിൽ സീറ്റ് ക്രമീകരിക്കുക. മുകളിൽ ഫ്രണ്ടിലെ സീറ്റ് മുഴുവൻ സ്ത്രീകൾക്കും ബാക്കിലെ സീറ്റ് പുരുഷന്മാർക്കും. അതുപോലെ അവിടെ ഒരു ബോർഡ്, ഒരു സ്ക്രീനിങ് ഇടുക, സ്ത്രീകൾക്ക് പുരുഷന്മാർക്കും വ്യത്യസ്തമായ രീതിയിൽ. അതൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ എന്ന് എനിക്ക് തോന്നുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Good bye.